താരലേലത്തിൽ അബദ്ധത്തിൽ ആളെ മാറി വിളിച്ചാൽ എങ്ങനെയുണ്ടാകും? മറ്റൊന്നും ചെയ്യാനാകില്ല, ടീമിലെടുക്കേണ്ടി വരും. 2024 IPL സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിൽ അബദ്ധത്തിൽ ആളെ മാറി ടീമിലെത്തിച്ച് അമളി പിണഞ്ഞത് പ്രീതി സിൻഡയുടെ പഞ്ചാബ് കിങ്സിന്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഛത്തീസ്ഗഡിന് വേണ്ടി കളിക്കുന്ന ശശാങ്ക് സിംഗിനെയാണ് ടീം അബദ്ധത്തിൽ ലേലത്തിൽ വിളിച്ചെടുത്തത്. ഇത് തങ്ങൾ ഉദ്ദേശിച്ച ആളല്ലെന്നും പിൻവലിക്കണമെന്നും പഞ്ചാബ് ഉടമകൾ ആവശ്യപ്പെട്ടെങ്കിലും ലേലം നിയന്ത്രിച്ചിരുന്ന മല്ലികാ സാഗർ അനുവദിച്ചില്ല. ലേലത്തിന്റെ അവസാന റൗണ്ടുകളിലാണ് പഞ്ചാബിന് അബദ്ധം പറ്റിയത്. 20 ലക്ഷം രൂപ അടിസ്ഥാന വിലയുള്ള ശശാങ്ക് സിംഗിനായി പഞ്ചാബ് പാഡിൽ ഉയർത്തി. ഛത്തീസ്ഗഡ് ടീമിൽ കളിക്കുന്ന 32 വയസ്സുകാരനായിരുന്നു താരം. സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി കളിച്ചിരുന്ന ശശാങ്കിനെ കഴിഞ്ഞ വർഷം ഫ്രാഞ്ചൈസി ഒഴിവാക്കിയിരുന്നു. പിന്നീട് നടന്ന ലേലത്തിൽ ആരും താരത്തെ വിളിച്ചിരുന്നില്ല. 20 ലക്ഷമായിരുന്നു ശശാങ്കിന്റെ അടിസ്ഥാന വില. ശശാങ്കിന്റെ പേര് വിളിച്ചപ്പോൾ തന്നെ പഞ്ചാബ് താരത്തിനു വേണ്ടി രംഗത്തെത്തി. വേറെ ആരും താരത്തിൽ താല്പര്യം പ്രകടിപ്പിക്കാത്തതിനാൽ ശശാങ്ക് എളുപ്പത്തിൽ ടീമിലെത്തി. ഇതിനിടെയാണ് ടീം ഉടമകളായ നെസ്വാഡിയക്കും പ്രീതി സിൻഡയ്ക്കും അമളി പറ്റിയത് മനസ്സിലായത്. ഉടൻ തന്നെ ഇക്കാര്യം മല്ലികയെ അറിയിച്ചു. എന്നാൽ ലേലം ഉറപ്പിച്ച ശേഷം പിൻവാങ്ങുന്നത് നിയമവിരുദ്ധമാണെന്നവർ മറുപടി നൽകി. ഇതുവരെ ഫസ്റ്റ് ക്ലാസ് cricket കളിച്ചിട്ടില്ലാത്ത 19 വയസ്സുകാരൻ ഓൾറൗണ്ടർ ശശാങ്ക് സിംഗിന് വേണ്ടിയായിരുന്നു പഞ്ചാബിന്റെ ശ്രമം. ഈ താരത്തിന്റെയും അടിസ്ഥാന വില 20 ലക്ഷമായിരുന്നു. ഇതാണ് പഞ്ചാബിനെ കുഴപ്പിച്ചത്. ലേലത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സംഭവം വലിയ ട്രോളുകൾക്ക് വഴിവെച്ചതോടെ വിശദീകരണവുമായി പഞ്ചാബ് അധികൃതർ രംഗത്തെത്തി. അമളി പിണഞ്ഞിട്ടില്ലെന്നും ശരിയായ താരത്തെ തന്നെയാണ് ലേലത്തിൽ സ്വന്തമാക്കിയതെന്നും ടീം CEO Satish Menon എക്സിൽ കുറിച്ചു. ശശാങ്ക് ഞങ്ങൾ സ്വന്തമാക്കാൻ ലക്ഷ്യമിട്ടവരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നു. ഒരേ പേരിൽ രണ്ട് കളിക്കാർ പട്ടികയിൽ ഇടം പിടിച്ചതാണ് ആശയക്കുഴപ്പത്തിന് വഴിവെച്ചത്. ഞങ്ങൾ ഉദ്ദേശിച്ച താരത്തെ തന്നെയാണ് സ്വന്തമാക്കിയത്. അദ്ദേഹത്തിന്റെ കഴിവുകൾ പുറത്തെത്തിക്കാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു, വിശദീകരണക്കുറിപ്പിൽ ടീം പറയുന്നു. 2024 IPL സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിൽ ഏറെ നേട്ടം കൊയ്തത് ഓസ്ട്രേലിയൻ താരങ്ങളാണ്. 20 കോടി 50 ലക്ഷത്തിന് പാറ്റ് കമ്മിൻസിനെ സൺറൈസേഴ്സ് സ്വന്തമാക്കിയതായിരുന്നു IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന തുക. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ഓസ്ട്രേലിയൻ പേസർ mitchell starc ആ തുകയും തകർത്തു മുന്നിലെത്തി. നീണ്ട നേരത്തെ വാശിയേറിയ ലേലത്തിനൊടുവിൽ 24 കോടി 75 ലക്ഷത്തിനാണ് കൊൽക്കത്ത സ്റ്റാർക്കിനെ റാഞ്ചിയത്. ഇന്ത്യൻ പേസർ ഹർഷൽ പട്ടേലിനെ 11.75 കോടിക്ക് പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി. വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടർ റോമാൻ പവലിനായി രാജസ്ഥാൻ റോയൽസ് 7.4 കോടി മുടക്കിയപ്പോൾ ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡിനായി ഹൈദരാബാദ് 6.8 കോടി ചിലവിട്ടു. ദക്ഷിണാഫ്രിക്കൻ താരം ജെറാഡ് കോയറ്റ്സിയെ 5 കോടിക്ക് മുംബൈ ഇന്ത്യൻസും ഇംഗ്ലീഷ് താരം ഹാരി ബ്രൂക്കിനെ 4 കോടിക്ക് ഡൽഹി ക്യാപിറ്റൽസും സ്വന്തമാക്കി. ചില അൺക്യാപ്ഡ് താരങ്ങളും ലേലത്തിൽ വൻ നേട്ടമുണ്ടാക്കി. UP-കാരൻ സമീർ റിസ്വിയെ 8.4 കോടി എന്ന വലിയ തുകക്കാണ് ചെന്നൈ സ്വന്തമാക്കിയത്.